പ്രിയപ്പെട്ടവരെ, ഞാൻ രഘുനന്ദൻ. സഹായങ്ങൾ പലവിധത്തിലാണ് നമ്മളിലേക്ക് എത്തുക. പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മളിലേക്ക് എത്തുന്ന ഏത് സഹായങ്ങളും നമുക്ക് വളരെ വിലപ്പെട്ടതായിരിക്കും. എന്നാൽ അതിലൊക്കെ ഉപരിയായി ചില സഹായങ്ങൾക്ക് ജീവനുണ്ടാകുമെന്ന് നമുക്ക് തോന്നാറുണ്ട്. ആ സഹായം ഭാവിയിലേക്കുള്ള നമ്മുടെ ജീവിതപാതയിൽ വെളിച്ചമാകുമ്പോഴാണ് അത് നമുക്ക് ജീവനുള്ള സഹായമായി തോന്നാറുള്ളത്. അത്തരത്തിലുള്ള ഒരു സഹായ കാഴ്ചയെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഇന്നലെ ഇസ്ലാം മതവിശ്വാസികൾക്ക് കേരളത്തിൽ അറഫ ദിനമായിരുന്നു. മഹത്തായ അറഫ സംഗമത്തിന്റെ അനുസ്മരണങ്ങൾ പുതുക്കുന്ന നോമ്പ് ദിനം. ഇന്ന് പെരുന്നാളും. ഈ പെരുന്നാൾ ദിനത്തിൽ ഞാൻ സാക്ഷിയായ ഒരു കഥ പറയാനുണ്ട് പ്രബുദ്ധ കേരളത്തോടെനിക്ക്. വർഗീയ വിദ്വേഷം ആഞ്ഞു വമിപ്പിക്കുന്ന പ്രമുഖരും പ്രമുഖരല്ലാത്തവരുമായ മലയാളികളോട്. മൈനാഗപ്പള്ളി പാട്ടുപുരക്കൽ ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന ശശിധരൻ പിള്ള ഒരു സാധാരണ പാചകക്കാരനാണ്. ചെറിയ വീടും കുടുംബവും. വിധിയുടെ പലതവണത്തെ പരീക്ഷണങ്ങൾക്കിടയിലും അല്ലലില്ലാതെ മുമ്പോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു ആ മനുഷ്യന്റെയും കുടുംബത്തിന്റെയും ജീവിതം. അങ്ങനെ പോകെ ഒരു ദിവസം ജോലിക്കിടയിൽ ചുടുചോറിലേക്ക് വീണ് വെന്തുപോയപ്പോൾ തുടങ്ങിയ ചികിത്സ, ഒപ്പം ബോധക്ഷയം, വെന്റിലേറ്റർ, അധികം വൈകാതെ ലക്ഷങ്ങളുടെ ചികിത്സയ്ക്കൊടുവിലെ മരണം. ഒറ്റപ്പെടുത്തിയത് വൃദ്ധയായ അമ്മയെയും ഭാര്യയെയും രണ്ട് ചെറിയ പെൺമക്കളെയുമാണ്. എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലേക്കെത്തുന്നു ആ പാവം കുടുംബം. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കുറച്ച് നല്ല മനുഷ്യരും അയൽക്കാരും അവർക്ക് സാന്ത്വനമേകി ഒപ്പം നിന്നു. അക്കൂട്ടത്തിൽ നിന്നും സുഭാഷ് എന്നയാളാണ് ഡോക്ടർ അനിൽ മുഹമ്മദിനെ ഫോണിൽ വിളിക്കുന്നത്. പാട്ടുപുരക്കൽ ക്ഷേത്രഭരണസമിതി അംഗവും ശശിധരൻ പിള്ളയുടെ സുഹൃത്തും കൂടിയാണ് ഈ സുഭാഷ്. പിന്നീട് ഡോക്ടർ അനിൽ മുഹമ്മദിനെ വിളിക്കുന്നത് വാർഡ് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റും കൂടിയായ സെയ്ദിക്കയാണ്. പൊതുവിൽ ചാരിറ്റി വീഡിയോ അധികം ചെയ്യാത്ത ഡോക്ടർ അനിൽ മുഹമ്മദ് ആ വീട്ടിലെത്തി അവരെ കാണുന്നു. ആ അവസ്ഥ കാണുന്ന ഒരാൾക്കും നിശബ്ദരാകാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ തന്റെ സാമൂഹ്യ മാധ്യമത്തിലൂടെ അത് മനുഷ്യരോട് പറയുന്നു. കുറച്ച് സാമ്പത്തികമൊക്കെ അതിലൂടെ ലഭിക്കുകയും ചെയ്യുന്നു. എങ്കിലും വിദ്യാഭ്യാസ ലോണും ചികിത്സാ ചെലവുകൾക്ക് വേണ്ടി വന്ന മറ്റ് കടങ്ങളും വലിയ ബാധ്യതയായി നിന്ന ആ കുടുംബം അതിന്റെ പ്രതിസന്ധികൾ പൂർണ്ണമായി മറികടക്കാൻ കഴിയാത്ത നിലയിൽ തന്നെ തുടരുകയും ചെയ്യുന്നു. ഡോക്ടർ അനിൽ മുഹമ്മദിന്റെ ഉറ്റ സുഹൃത്തും ചങ്കുകളെന്നൊക്കെ പറയുന്നത് പോലെയുള്ള ലിവിഡസ് ഫാർമസ്യൂട്ടിക്കൽസ് ഉടമ ഫിറോസിനോട് അദ്ദേഹം ഈ വിവരം സംസാരിക്കുന്നു. ഒരുപാട് പേർക്ക് രഹസ്യമായി സഹായങ്ങൾ ചെയ്യുന്ന ആ മനുഷ്യസ്നേഹി ഇന്നലെ അറഫാ ദിനത്തിൽ ക്ഷേത്ര മൈതാനത്തേക്ക് എത്തുന്നു.
ആ ക്ഷേത്ര മൈതാനത്തെ ആൽമരത്തിനു ചുവട്ടിൽ വെച്ച് ക്ഷേത്രത്തിൽ കുടിയിരുത്തപ്പെട്ട ശ്രീ ധർമ്മശാസ്താവിനെ സാക്ഷിയാക്കി ശശിധരൻ പിള്ളയുടെ മകളുടെ കൈകളിലേക്ക് ഒരു നല്ല തുകയുടെ ചെക്ക് കൈമാറുന്നു. സാക്ഷിയായി ക്ഷേത്ര ഭരണസമിതി അംഗങ്ങളും പഞ്ചായത്ത് പ്രസിഡന്റും സ്നേഹസേനയിലെ ഞാനടക്കമുള്ള സുഹൃത്തുക്കളും ഒപ്പമുണ്ടായിരുന്നു. എന്തു ഭംഗിയായിരുന്നു ആ നിമിഷങ്ങൾക്കെന്ന് എനിക്ക് തോന്നി. ജാതിയുടെയും മതത്തിന്റെയും പേരിൽ മനുഷ്യരെ തമ്മിൽ തല്ലിച്ച് അതിൽ നിന്ന് വിദ്വേഷമുണ്ടാക്കി സ്വന്തം നിലയിലും കുടുംബത്തിനും മക്കൾക്കുമൊക്കെ ലാഭമുണ്ടാക്കാൻ ശ്രമിക്കുന്ന മനുഷ്യരുള്ള ഈ കാലത്ത് പിതാവിന്റെ നഷ്ടത്തിലൂടെ പഠനം മുടങ്ങിപ്പോയ ആ മക്കൾക്ക് കൂടുതൽ ഉയരങ്ങളിലേക്ക് പഠിച്ചു കയറുവാൻ, ജീവിതത്തിലെ നിറമുള്ള സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുവാൻ ഈ സ്നേഹസഹായം വെളിച്ചമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം സ്നേഹത്തിന്റെ മനോഹരമായ ഈ പെരുന്നാൾ ദിന കാഴ്ച സ്നേഹം ഇഷ്ടപ്പെടുന്ന മലയാളികൾക്കായി സമർപ്പിക്കുന്നു. അതോടൊപ്പം എല്ലാ വിശ്വാസികൾക്കും എന്റെ ഹൃദ്യമായ ബലിപെരുന്നാൾ ആശംസകൾ കൂടി നേരുന്നു.